റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട എല്ലാവിധ പരസ്യങ്ങൾക്കും വാർത്തകൾക്കും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിൽ മൈൻകണ്ടം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 20 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. മൊത്തമായി തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പ്രോപ്പർട്ടി ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ബന്ധപ്പെടൂ. ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിൽ ചെങ്ങളം, 12 കിലോമീറ്റർ ദൂരത്തിൽ pala ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ വില്ലേജ്, പഞ്ചായത്ത് ഓഫീസ്, സൂപ്പർ മാർക്കറ്റുകൾ, 3 കിലോമീറ്റർ ദൂരത്തിൽ KR Narayanan institute, 7 kilometre ദൂരത്തിൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിൽ മൈൻകണ്ടം എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 20 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ വസ്തുവിന്റെ ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. നമ്പർ 00353 0894239303, 8891286894.